അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിശദമായിട്ട് അതിന്റെ ഒരുപാട് ഇബാറത്തുകളൊക്കെ വായിച്ച് മണിക്കൂറുകളോളം നമുക്കിത് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. തുടർന്ന് രണ്ട് വിഷയം കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അത് നബിയെ തന്നെയാണ് കണ്ടത് എന്നതിന് തന്നെ മൂന്ന് നാല് വ്യാഖ്യാനങ്ങളുണ്ട്. ഇനി സ്വപ്നത്തിൽ കണ്ടാൽ എന്ന് പറഞ്ഞാൽ നിരുപാധികം ഒരു ഉപാധിയും അതിൽ ഇല്ല എന്ന് പറയുന്ന ഇമാമിങ്ങളുണ്ട്. എന്നാൽ അതിൽ ഉപാധിയോട് കൂടെയാണെന്ന് പറയുന്ന ഇമാമിങ്ങളുണ്ട്. എന്താണ് ആ ഉപാധി? നബിയുടെ വിശേഷണങ്ങൾ കണ്ട സ്വഹാബിയായിരിക്കണം, അല്ലെങ്കിൽ വിശേഷണങ്ങൾ പഠിച്ച ആളായിരിക്കണം, അല്ലെങ്കിൽ നബിയുടെ വിശേഷണങ്ങൾ മുഴുവനായിട്ടോ ഭാഗികമായിട്ട് ഏതെങ്കിലും ഒരു വിശേഷണമോ ഒരു രൂപമോ ഉള്ള നിലക്ക് വന്നിക്കുകയാണെങ്കിൽ പിശാചൊരിക്കലും വരാൻ സാധ്യമല്ല. അല്ലാത്ത വിധത്തിൽ അന്യമായ ഒരു തികച്ചും വ്യത്യസ്തമായി തികച്ചും വിഭിന്നമായ ഒരു രൂപത്തിൽ വന്നതാണെങ്കിലോ വരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വപ്നത്തിൽ സാധിക്കുമെങ്കിലും അത് നബി തന്നെയാണെന്ന് ഉറപ്പിക്കാൻ നിർവാഹമില്ല. നബിയാവാം, അല്ലാതിരിക്കാം. പ്രത്യേകിച്ചും വിഡ്ഢികളായ മനോ ശുചീകരണം ചെയ്യുന്ന മസാല പോലും അറിയാത്ത പടുജാഹിലീങ്ങളായ ചില സൂഫിവാദികൾക്കൊക്കെ അങ്ങനെ സംഭവിച്ചേക്കാം എന്ന് അയിമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല രൂപത്തിലും വരാൻ സാധിക്കും, തികച്ചും വ്യത്യസ്തമായ രൂപത്തിൽ വരാൻ സാധിക്കും, മശായിഖന്മാരുടെ രൂപത്തിൽ വരാൻ സാധിക്കും. അപ്പൊ ആ വന്നത് അത് മശായിഖന്മാരുമായിട്ട് അഭേദ്യമായ ബന്ധവും കശ്ഫ് കറാമത്തിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇൽഹാമുള്ള ആളുകൾക്കും കശ്ഫ് കറാമത്തുള്ള ആളുകൾക്കും മശായിഖന്മാരുടെ മദതും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ആ നിലയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് വേറെ നിലക്കാണ്. കാരണം പല രൂപത്തിൽ നബി തങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ അത് നബി തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ സാധാരണഗതിയിൽ നബി തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ നിർവാഹമില്ല. നബി തങ്ങളാവാം, പിശാച് വന്ന് അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതായേക്കാം എന്ന അഭിപ്രായപ്പെട്ട ആളുകൾ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർണ്ണ വിശേഷത്തോടു കൂടെയോ നബിയിലേക്ക് നിസ്ബാ ചെയ്യപ്പെടുന്ന ഏതെങ്കിലും ഒരു അംശത്തോടു കൂടെയോ വന്നതാണെങ്കിൽ നബിയാണെന്ന് ഉറപ്പിക്കാം. അല്ലെങ്കിൽ അത് നബി അല്ലാത്തതാവാം, നബിയും ആവാം. പല ആ രണ്ട് സാധ്യതകളെയും വെച്ചുകൊണ്ടാണ് പല ഇമാമിങ്ങളും ആ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ അവിടെ ഒരു ചോദ്യമുണ്ട്, ചിലപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുവാവായിട്ടോ വൃദ്ധനായിട്ടോ കുട്ടിയായിട്ടൊക്കെ വന്നാലോ? ആ ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി എന്താണ്?
ഇപ്പൊ നമ്മളെ ഒരു പിതാവ്, ആ പിതാവ് കുറെ കാലം കാണാലാതെ പിന്നീട് അയാൾ തിരിച്ചു വരുമ്പോ പറ്റ വൃദ്ധനായിട്ടാണ് വരുന്നത്. അയാളെ കോലം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാഴ്ചയിൽ നമുക്ക് അയാളെ തിരിച്ചറിയും. അപ്പൊ അയാളെ തിരിച്ചറിയാൻ ആവശ്യമായ എന്തോ ഒന്ന് നമ്മൾക്ക് അയാളെ കുറിച്ച് അറിയാം. ആ അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ പിതാവാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നതുപോലെയാണ്. അപ്പൊ അങ്ങനെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അറിവുള്ള ആള് സ്വപ്നം കണ്ടിക്കുകയാണെങ്കിൽ മാത്രമേ അത് നബിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇല്ല എങ്കിൽ അത് നബിയാവാം, ആവാതിരിക്കാം, അത് പിശാച് വന്നതും ആവാം. ഇത് ഇമാം സർക്കശി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം സുർഖാൻ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്.